ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചിപ്പിമോള് പറയുകയാണതേ, ഞാൻ പറഞ്ഞിട്ടാ എൻ്റെ അമ്മ ഇങ്ങോട്ട് തിരിച്ചു വന്നത്. ഇനി എൻ്റെ അമ്മയെ വിഷമിപ്പിക്കുന്ന രീതിയിൽ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും, പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിച്ച് വരേയില്ല എന്ന് കൊച്ചു പറയുക. അപ്പോൾ കൊച്ചങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് മഞ്ജിമയാണെങ്കിൽ ദൈവമേ, ഈ ഇവള് ഈ ഇഷിത എന്തോ ചിപ്പിമോൾക്ക് കൊടുത്തിട്ട് മയക്കി വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് കൊച്ചിങ്ങനെയൊക്കെ കിടന്ന് സംസാരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ചിപ്പി പറയുക, പിന്നെ അതെ, എനിക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യണം അമ്മുമ്മ. കാരണം ഇനി അമ്മുമ്മ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവോ? എൻ്റെ അച്ഛനും അമ്മയ്ക്കും ആരതി എടുക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സ്വപ്നവല്ലിയാണെങ്കിലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇതൊക്കെ നേരത്തെ കഴിഞ്ഞതാ, ഇനി അതെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഞാൻ എന്തിനാ ഇനി അതെടുക്കുന്നത്? ആഹോ, അപ്പൊ എടുക്കൂലെന്നാണോ പറയുന്നത്? ഇല്ല, എടുക്കില്ലെന്ന് പറഞ്ഞ് എടുക്കില്ല. ശരി, എടുക്കണ്ട. എങ്കിലേ മുത്തശ്ശി ഒരു കാര്യം ചെയ്യാവോ? എന്നെ ഒന്ന് എടുക്കാവോ? എന്തിനാ മോളെ എടുക്കുന്നത്? എടുക്ക്, മുത്തശ്ശിക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ എടുക്കണം, എടുക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ലേ, എടുക്കും മുത്തശ്ശി എന്നിങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്തിനാന്ന് പറ, എനിക്ക് മുത്തശ്ശിയുടെ കവളിലേക്ക് ഒരു ഉമ്മ തരാനാ, അതുകൊണ്ടാ എന്നോട് എടുക്കാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ചിപ്പി മോളെ ഈ സ്വപ്നവല്ലി എടുക്കുക. അപ്പൊ സ്വപ്നവല്ലി എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇനി എനിക്ക് ഉമ്മതാ. ഈ അമ്മുമ്മയ്ക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ ചിപ്പി മോളെ, അതുകൊണ്ടാണല്ലോ ചിപ്പി മോളെ ഈ അമ്മമ്മ എടുത്തത്. ഇനി എനിക്ക് ഉമ്മതാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ തരാം മുത്തശ്ശി, പിന്നെ ആൻറ്റി അതിങ്ങോട്ടെടുത്തേ. അങ്ങനെ ആരതി എടുത്ത് കൊച്ചിൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. അങ്ങനെ കൊച്ചാണെങ്കിൽ ഇനി അച്ഛനും അമ്മയും ഇങ്ങോട്ട് നീങ്ങിയെന്നേ എന്നും പറഞ്ഞ് കൊച്ചു തന്നെ ആരതി ഒഴിയാണ്. അമ്പടി കള്ളി, അപ്പൊ ഇതിന് വേണ്ടി തന്നെയാണല്ലേ എന്നെ എടുപ്പിച്ചത്, കൊള്ളാലോ നീ. ഇനി എൻ്റെ മുത്തശ്ശിക്ക് ഞാനൊരു ഉമ്മ തരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശിക്ക് കവളുമ്മ കൊടുക്കുക. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, ഓക്കെ ആയില്ലേ? ഇനി എനിക്ക് അങ്ങോട്ട് പോകാനുണ്ട്, എനിക്ക് അവിടെ ചെന്നിട്ട് എല്ലാവർക്കും സ്വീറ്റ്സ് ഒക്കെ കൊടുക്കണം, എന്താന്ന് വെച്ചാൽ ചെയ്തോ, പക്ഷേ ഇതിനൊന്നും കൂട്ടിന് ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലിയും മഞ്ജിമയും കൂടെ അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ സുജിയും അതേപോലെ തന്നെ സുജിയുടെ കൂട്ടുകാരത്തെയും കൂടിയും പോവുകയും ചെയ്യാണ്. അമ്മേ, ഇതെല്ലാം ചെയ്ത് അമ്മക്ക് ഇഷ്ടമായില്ലേ? ഇനി നിങ്ങളെങ്ങാനും പിണങ്ങാൻ വിധി ഉണ്ടെങ്കിൽ അറിയാലോ, എൻ്റെ കാര്യം അറിയാലോ, ഇനി മേലാൽ നിങ്ങൾ പിണങ്ങി പോരുത്, ഇനി സോൾവ് ആക്കാനായിട്ട് ഞാനുണ്ടാവില്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ചിപ്പിയും പോവുക. ചിപ്പിയും പോയി കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയും അതേപോലെ തന്നെ മഹേഷും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ചിപ്പി നേരെ മഞ്ജിമയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. ആഹാ, അപ്പ ഇവിടെ ഇരിക്കുകയാണോ? അപ്പക്ക് സ്വീറ്റ്സ് ഒക്കെ വേണ്ടേ? സ്വീറ്റ്സോ? എനിക്കൊരു സ്വീറ്റ്സിന്റെ ആവശ്യമില്ല. ഹാ, അല്ലെങ്കിൽ ചിപ്പി നിനക്ക് ഇഷിതമ്മയെ മാത്രമല്ലേ ഇഷ്ടമുള്ളൂ. കണ്ടില്ലേ, ഇഷിതമ്മ പിണങ്ങി പോയി കഴിഞ്ഞപ്പോഴേക്കും നീ ഇഷിതമ്മയെയും കൂട്ടിക്കൊണ്ട് വന്നു. പക്ഷേ എൻ്റെ ഭർത്താവ് ഇതേപോലെ ജയിലിൽ കിടക്കുക, പോലീസ് സ്റ്റേഷനിൽ ജയിലിൽ കിടക്കുക. എന്നിട്ട് അദ്ദേഹത്തെ ഇറക്കാനോ ഒന്നും ആരും ശ്രമിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അതെന്താ ജയിലിൽ കിടക്കുന്നത്? ഒരു കുറ്റം ചെയ്യാതെയാ എൻ്റെ ഭർത്താവ് ജയിലിൽ കിടക്കുന്നത്. എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെയില്ല. ഇതേപോലെ ഇഷിതയെ കൊണ്ടുവന്ന പോലെ എൻ്റെ ഭർത്താവിനെയും കൊണ്ടുവരാനായിട്ട് ചിപ്പിമോൾക്ക് കഴിയില്ലേ? ഞാനെങ്ങനെ കൊണ്ടുവരാനാണ് അപ്പേ? ആഹോ, അപ്പോ എൻ്റെ ഭർത്താവിനോട് ഒരു സ്നേഹമില്ലല്ലേ? മോളുടെ അച്ഛൻ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മോളുടെ അപ്പയുടെ ഭർത്താവിനെ കൊണ്ടുവരാനായിട്ട് കഴിയും. മോള് ഇഷിതമ്മയോടും മോളുടെ പപ്പയോടും ഒന്ന് പറയണം എൻ്റെ ഭർത്താവിനെ ഇറക്കിക്കൊണ്ട് വരാനായിട്ട്. അങ്ങനെയാണെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പേ ഞാനിതെങ്ങനെയാ പറയുന്നത്? എനിക്ക് അതിനെക്കൊണ്ട് സാധിക്കില്ലല്ലോ. കാരണം അപ്പയുടെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ജയിലിൽ നിന്ന് ഇറങ്ങും. കുറ്റം ചെയ്യണവരല്ലേ ജയിലിൽ കിടക്കേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഇറങ്ങുക തന്നെ ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പയ്ക്ക് കലി വരിക. അപ്പം മഞ്ജിമ അരിശപ്പെട്ടിട്ട് മുന്നിൽ നിന്ന് പൊയ്ക്കോ, അല്ലെങ്കിലും നിന്നെയൊക്കെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല. ഞാൻ ഇഷിതയെയും മഹേഷിനെയല്ലേ നിനക്കിഷ്ടം, നീ മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ ആ റൂമിൽ നിന്ന് ആട്ടിപ്പായിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആകാശിനെയാണ്. അപ്പൊ ആകാശാണെങ്കിൽ രചനയെ സമാധാനപ്പെടുത്താൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുക. രചന എന്തിനിങ്ങനെ ടെൻഷനാവുന്നത്? ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. കണ്ടില്ലേ ആകാശേ, എല്ലാ പ്രാവശ്യവും ഞാൻ തോറ്റു തോറ്റു പോവുകയാണ്. ദേ എനിക്ക് ജയിക്കാനായിട്ട് ഒരു അവസരവും ഉണ്ടാവുന്നില്ല. പിന്നീട് ഇഷിത ജയിക്കും, ജയിക്കും രചന, നീ ഉറപ്പായിട്ടും ജയിക്കും. ജയിക്കാൻ വേണ്ടിയാണല്ലോ നമ്മളിങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നത്. ദേ അതിനുള്ള വഴിയെല്ലാം ഞാൻ ഒപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടപ്പെട്ട ആള് ദേ നമ്മളെ തേടി നമ്മുടെ മുന്നിലെത്തും എന്നിങ്ങനെ പറഞ്ഞു തീരേണ്ട താമസം ഒരു കോളിംഗ് ബെല്ല് വെക്കുക. ഞാൻ ആരാണെന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് നേരെ കതക് തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഒരു പോലീസ് ഓഫീസറാണ് അവിടെ നിൽക്കുന്നത്. വാടോ വാടോ, അകത്തേക്ക് കയറി വാ, എന്താ ഇവിടെ കാര്യങ്ങളെല്ലാം? കുറേയൊക്കെ ഞാൻ അന്വേഷിച്ചു. കണ്ടില്ലേ, തോൽവിയുടെ അങ്ങേ അപ്പുറം നിൽക്കുകയാണ് രചന. രചനയ്ക്ക് ആകെ സങ്കടമാ, ആകെ മൂഡ് ഓഫാ, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. സങ്കടപ്പെടേണ്ട, ഞാൻ ഒരാളെ കണ്ടെത്തിയിട്ടുണ്ട്. ഇഷിതയ്ക്കും മഹേഷിനും തിരിച്ചടിയായ ഒരാളെ തന്നെ. അതാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഞ്ജിമയുടെ ഭർത്താവിനെ കുറിച്ച് പറയുകയാണ്. അയാൾ ജയിലാണ്, തനി ഫ്രോഡാണ്, അവനൊന്നും ഒരിക്കലും വിശ്വസിക്കാനായിട്ട് പാടില്ല. അവനെ മഹേഷിന്റെ കുടുംബത്തെ ഇറക്കി കളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മഹേഷ് തകരും. എടോ അതും മതിയെടോ. രചന കേട്ടില്ലേ, നമുക്കിപ്പോ വഴിയൊരുങ്ങിയത് കണ്ടില്ലേ? ആദ്യം മഹേഷ് വീഴണം. മഹേഷ് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രചന നിന്റെ മക്കളെ കുറിച്ച് പിന്നെ യാതൊരു ടെൻഷനും വേണ്ട, പിന്നെ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല എന്നൊക്കെ ഇവിടെ സംസാരിക്കുകയാണ്. എടാ ഞാനിപ്പോൾ വരാട്ടെന്നും പറഞ്ഞുകൊണ്ട് രചനയെ വിളിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതയെയും അതേപോലെ തന്നെ മഹേഷിനെയാണ്. അപ്പൊ ഇഷിതയോട് ചോദിക്കണമല്ല, താൻ ഒരുങ്ങി നിൽക്കുകയാണോ? പിന്നെ എനിക്ക് ഒരുങ്ങണ്ടേ? എന്താ ഞാൻ ഒരുങ്ങി നിൽക്കാതെയാണോ? അല്ല, ഞാൻ വിചാരിച്ച് നമ്മുടെ പിണക്കമൊക്കെ മാറിയതാണല്ലോ, അപ്പോൾ ആ സമയത്ത് നമുക്ക് ചിപ്പിയേം കൊണ്ടൊരു ഔട്ടിങ്ങിനൊക്കെ പോകാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ താനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അങ്ങനെ ഔട്ടിങ്ങിന് പോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് കുറേ ജോലികൾ തീർക്കാനുണ്ട്. അല്ല, നമ്മുടെ പിണക്കം മാറിയ സ്ഥിതിക്ക് എടോ താനിങ്ങനെ ദേഷ്യപ്പെടല്ലേ, ആ സമയത്ത് എനിക്ക് അങ്ങനെയൊക്കെ പറയേണ്ടി വന്നു, അതിന് ഞാൻ തന്നോട് മാപ്പും പറഞ്ഞില്ലേ, ഇനി എന്ത് വേണം? തവള ചാടുന്നത് പോലെ ഞാൻ ചാടണോ? വേണമെങ്കിൽ ചാടാന്നേ. ഇത് കേട്ട് നമ്മുടെ ഇഷിതയാണെങ്കിൽ ആഹാ കൊള്ളാലോ മഹേഷേ, ഒരു വശത്ത് തൻ്റെ ഭാര്യ, മറുവശത്ത് തൻ്റെ പെങ്ങള്, ഞാൻ ആർക്കു വേണ്ടി സംസാരിക്കും എന്ന് പറഞ്ഞ ആളാണോ ഇപ്പം ഇങ്ങനെ കിടന്ന് എൻ്റെ മുന്നിൽ തവള ചാടുന്നത് പോലെ ഞാൻ ചാടാം എന്നൊക്കെ സംസാരിക്കുന്നത്? എടോ താനത് വിട്, എടോ താനെനിക്ക് ഒരു ഉപകാരമെങ്കിലും ചെയ്യണോടോ, എൻ്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു തരണം. എന്താ എന്താ പറഞ്ഞ? ഏയ് ഞാൻ ആ തെറ്റായ രീതിയിലല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞതേ താൻ ഏതായാലും ഹോസ്പിറ്റലിലേക്ക് പോവല്ലേ, അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് തന്നെ കൊണ്ടാക്കാനുള്ള ഒരനുമതിയെങ്കിലും താൻ എനിക്ക് തരണോടോ? ഓ അങ്ങനെയാണോ, ശരി, അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ടെങ്കിൽ നടക്കട്ടെ. ഏതായാലും എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവിട്ടോ. ഓ thank യുടോ. അല്ല, എന്നെ ഹോസ്പിറ്റലിലേക്ക് വിട്ടുകൊണ്ടുവന്ന് കൊള്ളാം, പിന്നെ ആരെന്നെ തിരിച്ചു കൊണ്ടുവരും? എടാ തിരിച്ച് ഞാൻ തന്നെ കൊണ്ടുവരാം, ഒന്ന് വിളിച്ചാൽ മാത്രം മതി, ഞാൻ തിരിച്ചു കൊണ്ടുവന്നേക്കാം. എങ്കിൽ പിന്നെ ഓക്കെ എന്നിങ്ങനെ പറഞ്ഞു തരേണ്ട താമസം ദേ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് അയ്യോ എൻ്റെ മഞ്ജിമേ എന്നും പറഞ്ഞുകൊണ്ട് സ്വപ്നവല്ലി ഭയങ്കര നെഞ്ചത്തടിച്ചിരുന്ന് കരയില്ല. ഇവര് പേടിച്ച് ഓടി നേരെ റൂമിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമ ബോധരഹിതയായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താ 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 പറ്റിയത്? നിങ്ങൾക്കൊക്കെ സമാധാനായില്ലേ? എൻ്റെ മോളുടെ ജീവൻ തീർന്നപ്പോ നിങ്ങൾക്ക് സമാധാനമായില്ലേ? എൻ്റെ മോൾ ആത്മഹത്യ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഈ സ്വപ്നവല്ലി ഭയങ്കര കരച്ചില്ല. അപ്പോൾ ഇഷിതയാണെങ്കിൽ കൈയൊക്കെ പിടിച്ച് നോക്കിയാണ്, ദൈവം എന്ത് സംഭവിച്ചെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ മഞ്ജിമയാണെങ്കിൽ ബോധരഹിതയായിട്ട് കിടക്കുക. അപ്പോൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മഹേഷിന് ആ ഒരു കുപ്പി കിട്ടുകയാണ്. അപ്പൊ കുപ്പി കിട്ടിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ഇഷിതേ ഇത് നോക്കി ഇഷിതേ, എന്താ ഇത്, എന്താ പറ്റിയത് എന്ന് ചോദിക്കുക. ഇത് മുഴുവൻ കഴിച്ചിട്ടുണ്ടല്ലോ എൻ്റെ ദൈവമേ, എത്രയും പെട്ടെന്ന് ആംബുലൻസ് വിളിക്കണം, ഞാൻ പോയി ആംബുലൻസ് വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിത നേരെ പുറത്തേക്ക് ഇറങ്ങി ഫോൺ വിളിക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴേക്കും മഹേഷിനോട് എണ്ണി എണ്ണി പറയണ, കണ്ടില്ലേ എൻ്റെ മോളുടെ ജീവൻ പോയി, ഇനി അവൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് എന്താ കാര്യം, നീ എന്തിനാടാ, നിന്റെ ഭാര്യ കാരണമാടാ എൻ്റെ മോൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്, നിനക്ക് സമാധാനം ആയില്ലടാ മഹേഷേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ പൊന്നമ്മ ഒന്ന് നിർത്ത്, അവള് മരിച്ചിട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കണം, എന്നാലേ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുള്ളൂ. ഇനി എന്ത് കാര്യങ്ങളാ, അവളാ ഇഷിതയാണ് എൻ്റെ മോളെ ഇത്രയും വേദനിപ്പിച്ചത്, അവൾ അവളുടെ ഭർത്താവിനോടൊത്ത് സന്തോഷത്തോടെ ജീവിക്കായിരുന്നില്ലേടാ.
നീ കാരണമല്ലേടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും എന്നെ പറയുക. അപ്പോൾ ഇഷിതയാണെങ്കിൽ അമ്മേ മാറിക്കണ്ടേ, നമുക്ക് മഞ്ജിമയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ തൊട്ടു പോകരുത് എൻ്റെ മോളെ, നീ തൊടണ്ട എന്ന് പറഞ്ഞ്. പക്ഷേ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക മഹേഷ്, അതൊക്കെ വിട്ടേര്, ഞാൻ പിടിക്കല്ല പിടിക്കല്ല, പക്ഷേ മഞ്ജിമയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുക. അപ്പോൾ ഇത് ക്രിട്ടിക്കൽ സ്റ്റേജ് ആണെന്നും പറയുകയാണ്. അപ്പോൾ അവിടുത്തെ സീനിയർ ഓഫീസറെയൊക്കെ വിളിക്കുകയാണ് നമ്മുടെ ഇഷിത. എത്രയും പെട്ടെന്ന് ഐസിലേക്ക് കയറ്റണം, വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്നും പറയുക. പിന്നെ ഇഷിത, ഡോക്ടർ ഇഷിത, ഡോക്ടറും കയറി വരണം. അപ്പോൾ സ്വപ്നവല്ലി അതിന് സമ്മതിക്കുന്നുമില്ല. വേണ്ട വേണ്ട, എൻ്റെ മോളെ ഇവിടെ നോക്കരുത്. അത് പറയാൻ നിങ്ങളാരാണ്? ഇവിടുത്തെ CMO ആണ് ഇഷിത. ഇഷിതയെ എന്തെടുക്കണം എന്ന് തീരുമാനിക്കണമെന്ന അവകാശം ഇഷിതയ്ക്കുണ്ട്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇഷിതയെ എൻ്റെ മോളുടെ അടുത്തേക്ക് കയറ്റിക്കൊണ്ട് പോകരുത്. എൻ്റെ മോളുടെ ജീവൻ പോയി, ഇനി ഇച്ചിരിയെങ്കിലും ജീവനുണ്ടെങ്കിൽ അതും അവൾ എടുക്കും എന്ന് ഈ സ്വപ്നവല്ലി കിടന്ന് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് എല്ലാവർക്കും അരിശവും വരികയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. അടുത്ത പിന്നെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see you, bye.